എല്ലാവർക്കും OITയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്ന കേരള PSC recruitment 2024-നെ കുറിച്ചാണ്. വിജിലൻസിൽ ഏഴാം ക്ലാസ് ഉള്ളവർക്ക് അവസരം എന്നതിനെക്കുറിച്ചാണ്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഹഫേൽദാർ ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച് തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് PSC organisation online അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഈ മൂന്ന് ഹഫേൽദാർ തസ്തികകൾ കേരളത്തിലാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 15/5/2024 മുതൽ 19/6/2024 വരെ ഓൺലൈനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. അതുപോലെ ഹൈലൈറ്റ് നോക്കുവാണെങ്കിൽ ഓർഗനൈസേഷൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. പോസ്റ്റ് ഹഫേൽദാറാണ്. അതുപോലെ വകുപ്പ് വരുന്നത് Enquiry Commission and special judge വിജിലൻസിന്റെയാണ്. അതുപോലെ നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്. ഇമ്പോർട്ടന്റ് ഡേറ്റ് ആണ് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ടു അപ്ലൈ, അപേക്ഷിക്കാനുള്ള അവസാന തീയതി 19 ജൂണാണ് പറയുന്നത്. ഒഴിവുകൾ എറണാകുളത്ത് 1, തൃശ്ശൂർ 1, കോഴിക്കോട് 1 ആണ് പറയുന്നത്. ശമ്പള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് 23,700 മുതൽ 52,600 വരെ പെർ മന്ത്, പ്രതിമാസം ലഭിക്കുന്നതാണ്. പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ആപ്ലിക്കേഷൻ വയ്ക്കാം. അതുപോലെ 2/1/1988 മുതൽ 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർക്കാണ് ആപ്ലിക്കേഷൻ വയ്ക്കാൻ അർഹതയുള്ളത്. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും മറ്റു പിന്നോക്ക സമുദായക്കാർക്കും സാധാരണ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ബിരുദാനന്തരം ബിരുദം എടുത്തിരിക്കരുതെന്നാണ് പറയുന്നത്. അതുപോലെ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് കേരള PSC റിക്രൂട്ട്മെന്റിന് അപേക്ഷ ഫീ ഇല്ല എന്നാണ് പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്തു പരീക്ഷ, പ്രമാണ പരിശോധന, വ്യക്തിഗത അഭിമുഖം വഴിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഞങ്ങൾക്ക് അയച്ചു ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ OITയിൽ ആപ്ലിക്കേഷൻ വെച്ച് തരുന്നതാണ്. Okay, thank.